ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പൈനാപ്പിൾ കൊണ്ട് സ്ക്വാഷാണ്. അപ്പൊ പൈനാപ്പിളൊക്കെ ഞങ്ങളെ വേലിയേക്കിലൊക്കെ കുറെ കിട്ടാനുണ്ട്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ കുറെയൊക്കെ ഇപ്പൊ കിട്ടുന്ന സമയമാവും. അപ്പൊ നമ്മളിന്ന് സ്ക്വാഷാണ് അങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പൊ ഞാൻ വേലിയരികിലുള്ള വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം.
നമ്മളങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറം ഭാഗത്ത് തൊലിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം.
ഇപ്പൊ നമ്മളങ്ങനെ പൈനാപ്പിൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര ചെറിയ പീസിലാണ് അരിഞ്ഞെടുക്കുക, എന്നാലും നമുക്ക് നന്നായിട്ട് അരിഞ്ഞു കിട്ടും. ഇനി നമുക്ക് മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സ്വല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ചിലപ്പോൾ ചില കഷ്ണങ്ങളൊന്നും അരിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് അരച്ച് അരിച്ചെടുക്കണത്. അപ്പോൾ നമ്മളങ്ങനെ പൈനാപ്പിളിൻ്റെ ജ്യൂസ് അങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഈ കപ്പിൽ മൂന്ന് കപ്പ് പൈനാപ്പിൾ ഈ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കപ്പിൽ തന്നെ ഇപ്പം നമ്മൾ എത്ര പൈനാപ്പിൾ ജ്യൂസാണ് എടുത്തിരിക്കുന്നത് ഇരട്ടി വേണം നമ്മൾ പഞ്ചസാര എടുക്കാൻ. നമുക്ക് കുറച്ചധികം മധുരം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഈ കപ്പിൽ ആറ് കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞത്. ഇതൊക്കെ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇപ്പം നമ്മൾ ഇതിലധികം മായം ചേർക്കണമെന്നില്ല. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല മായമൊക്കെ ചേർത്തിട്ടുള്ള സ്ക്വാഷൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് മായം ചേർക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് തിളപ്പിക്കാൻ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കമ്മിയാക്കിയ ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഈ പഞ്ചസാര അലിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അലിഞ്ഞ ഒന്നുകൂടി ലൂസാവാൻ ലൂസാവും. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ അങ്ങനെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കുമ്പോഴാണ് നമ്മൾ പഞ്ചസാരയുള്ള വേസ്റ്റാണ് കാണുന്നത്. നമുക്കിതൊക്കെ ഒന്ന് ഒന്ന് എടുത്ത് കളയാം.
അപ്പോൾ അതിലത്തെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ പൈനാപ്പിൾ സ്ക്വാഷ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വെക്കാൻ എളുപ്പമാണ്. ഉണ്ടാക്കി വെച്ച് നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് കുറച്ചെടുത്തിട്ട് നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ കലക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.